ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ഒരു സമ്പൂർണ്ണയിൽ നിന്നും ഒരു അക്കാഡമിക് ഇയറിൽ നിന്നും മറ്റൊരു അക്കാഡമിക് ഇയറിലും മാനുവലായിട്ട് നമുക്ക് എങ്ങനെ കുട്ടികളെ മാറ്റാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ സമ്പൂർണ്ണ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് വരും. ഈ ഇൻ്റർഫേസിൽ നിങ്ങൾ ക്ലാസ് ആൻഡ് ഡിവിഷൻസ് എടുക്കുക. ക്ലാസ് ആൻഡ് ഡിവിഷൻസിൽ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസ്, ഇപ്പോൾ 2022-23-ലെ കുട്ടികളെ ലിസ്റ്റ് ഇവിടെ കാണും. അപ്പോൾ ഇത് നമുക്ക് മാനുവലി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഒറ്റയടിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു കുട്ടിയെ മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഐഷ ഹംദാൻ എന്ന കുട്ടിയെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ ഡാറ്റാസ് എല്ലാം നമ്മൾ ഓൾറെഡി ഫില്ല് ചെയ്ത ഡാറ്റാസ് ആയതുകൊണ്ട് അതിലൊന്നും മാറ്റം വരുത്തേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ നേരെ താഴോട്ട് പോയിട്ട് ക്ലാസ് ഓൺ അഡ്മിഷൻ അതൊക്കെ കറണ്ട് ഡീറ്റെയിൽസ് എന്നുള്ളതിൽ അവിടെ പോവാം. കറണ്ട് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റിൽ മുകളിലൊന്നും ചെയ്യാതെ നേരെ താഴോട്ട് പോവാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, കുട്ടിയെ മറ്റൊരു അടുത്ത ഒന്നാം ക്ലാസ്സിലെ കുട്ടീനെ പുതിയ ന്യൂ അക്കാഡമിക്കിലേക്ക് മാറ്റാൻ ചെയ്യേണ്ടത്. അപ്പോൾ class on admission grade 1 current details, ഇപ്പോഴത്തെ ഡീറ്റെയിൽസ് ചോദിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ 1 എന്നുള്ളത് 2 ആക്കുക. അത് ഒന്നാം ക്ലാസ്സിലാവണം, ഒന്നുള്ളത് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം. പിന്നെ സെലക്ട് ഡിവിഷൻ, നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഡിവിഷൻസ് ഉണ്ടാവും. ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഡിവിഷൻ അത് ഇതിൽ ചെയ്ത് ഇതിന് മുമ്പ് ഇത് നിങ്ങൾ ഡിവിഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ആ ഡിവിഷൻ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് 23 24 വരുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യാം. പിന്നെ ബാക്കിയുള്ള ഡാറ്റാസ് നമ്മൾ അധികം ചേഞ്ച് ഒന്നും വരുത്തേണ്ട ഇപ്പോൾ, കാരണം നമുക്ക് TC ഒക്കെ കൊടുക്കുന്ന സമയത്ത് വീണ്ടും എഡിറ്റിംഗ് ഓപ്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് പിന്നീട് ചെയ്യാം. ഇത് ഇവിടെ ചുമ്മാ അപ്ഡേറ്റ് കൊടുക്കുക. അതോടുകൂടി ആ കുട്ടി ഈ ഒന്നാം ക്ലാസ്സിൽ നിന്നും പുതിയ വർഷത്തിലേക്ക് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് ഗ്രേഡിൽ പോകുമ്പോൾ 2023-ൽ ഇപ്പോൾ 3 കുട്ടികൾ കയറിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ.